Munambam ഭൂമി വിഷയം മുസ്ലിം ലീഗിലും യു ഡി എഫിലും ഉണ്ടാക്കിയിരിക്കുന്നത് വൻ പ്രതിസന്ധിയാണ്. ലീഗിൽ K M Shaji, E T Muhammad Basheer ചേരിക്ക് ഒരു നിലപാടും Sadiq Ali Shihab Thangal, P K Kunhalikutty വിഭാഗത്തിന് മറ്റൊരു നിലപാടുമാണുള്ളത്. നേതാക്കൾ തമ്മിലുള്ള ഭിന്നത പുറത്തായതോടെ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് ലീഗ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ലീഗിനകത്തും യു ഡി എഫിലും munambam വിഷയം തിളച്ചു മറിയുകയാണ് ചെയ്യുന്നത്. ലീഗിൽ സംസ്ഥാന അധ്യക്ഷൻ sadiq ali shihab thangal ഒരു നിലപാട് സ്വീകരിച്ചാൽ അതിൽ പിന്നെ മറിച്ചൊരു നിലപാടില്ലെന്ന് പറയുന്നവർ തന്നെയാണ് ഈ വിഷയത്തിലെ sadiq ali shihab തങ്ങളുടെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നത്. ഇത് പരസ്യമായ പൊട്ടിത്തെറിയിൽ കലാശിക്കുമെന്ന ഘട്ടം വന്നതോടെയാണ് പരസ്യ പ്രതികരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് തള്ളി ലീഗ് നേതാക്കളായ കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറും രംഗത്ത് വന്നത് യു ഡി എഫ് നേതൃത്വത്തെയും ശരിക്കും ഉലച്ചിട്ടുണ്ട്. munambam വിഷയത്തിൽ ലീഗിലും കോൺഗ്രസിലുമുള്ള അഭിപ്രായ ഭിന്നതകൾ ആ മുന്നണിയെ തന്നെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വി ഡി സതീശന്റെ അഭിപ്രായമല്ല ലീഗിനും യു ഡി എഫിനുമെന്നാണ് km shaji തുറന്നടിച്ചിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ലീഗ് മുന്നിട്ടിറങ്ങുന്നതിലും ഷാജിക്ക് യോജിപ്പില്ല. ലീഗിനല്ല ഭരണ സംവിധാനത്തിനാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വമെന്ന് പറഞ്ഞ ഷാജി പ്രശ്ന പരിഹാരത്തിനായി നേരിട്ട് കളത്തിലിറങ്ങിയ sadiq ali shihab തങ്ങളുടെ നിലപാടിനെയാണ് പരോക്ഷമായി തള്ളിയിരിക്കുന്നത്. ഷാജി പ്രസംഗത്തിന്റെ ആവേശത്തിൽ പറഞ്ഞതാണെന്നും താൻ പറഞ്ഞതാണ് യഥാർത്ഥ നിലപാടെന്നും സാദിഖ് അലി തങ്ങൾക്ക് മാധ്യമങ്ങളോട് പറയേണ്ടി വന്നെങ്കിലും ലീഗ് അണികൾക്ക് സംസ്ഥാന പ്രസിഡന്റിന്റെ ഈ നിലപാട് ദഹിച്ചിട്ടില്ല. മുതിർന്ന ലീഗ് നേതാവായ ഇ ടി മുഹമ്മദ് ബഷീറും വി ഡി സതീശന്റെ നിലപാടിനെ പൂർണ്ണമായും എതിർത്താണ് സംസാരിച്ചിരിക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന് അവകാശപ്പെട്ട muslim league ലോക്സഭാ കക്ഷി നേതാവ് കൂടിയായ E T Muhammad Basheer K M Shaji പറഞ്ഞത് വസ്തുതയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫറൂഖ് കോളേജിനായി മുഹമ്മദ് സിറാജ് സേട്ട് വഖഫ് ചെയ്തതിന് റവന്യൂ രേഖകളിൽ തെളിവുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ തീരുമാനം sadiq ali shihab thangal വിശദീകരിച്ചിട്ടുണ്ട്. തങ്ങൾ ഒരിടത്തും മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് ഇ ടി പറയുന്നത്. അവിടെ ഏതെങ്കിലും താമസക്കാരുണ്ടായിരുന്നെങ്കിൽ അത് മാനുഷിക പ്രശ്നമാണ്. കെ എം ഷാജിയെ തിരുത്താൻ pk kunhalikutty ശ്രമിച്ചത് വിവാദമാക്കേണ്ടെന്നും et mohammed basheer പറയുകയുണ്ടായി. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന നിലപാട് അംഗീകരിക്കില്ലെന്ന് ആവർത്തിച്ചതിലൂടെ കെ എം ഷാജിയെ പിന്തുണയ്ക്കുകയാണ് ബഷീറും ചെയ്തിരിക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് കഴിഞ്ഞ ദിവസം എം കെ മുനീറും വ്യക്തമാക്കിയിരുന്നത്. പ്രതിപക്ഷ നേതാവിനോട് ഇക്കാര്യത്തിൽ തനിക്ക് യോജിപ്പില്ലെന്നാണ് മുനീർ പറഞ്ഞത്. ലീഗിൽ K M Shaji, E T Muhammad Basheer വിഭാഗത്തിന്റെ ഒപ്പം നിൽക്കുന്ന നേതാവാണ് mk muneer. സമാന നിലപാടുള്ള നിരവധി നേതാക്കൾ ഈ വിഭാഗത്തോടൊപ്പം ഇപ്പോഴും ശക്തമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. അതേസമയം മുന്നണിയിൽ തന്നെ കലാപക്കൊടി ഉയർന്നിട്ടും munambam വിഷയത്തിൽ vd satheesan നിലപാട് മാറ്റാൻ തയ്യാറായിട്ടില്ല.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന നിലപാടാണ് ആദ്യം മുതൽ സതീശന്റേത്. എന്നാൽ കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം നേതാക്കൾക്കും ഈ നിലപാടിനോട് യോജിപ്പില്ല. പ്രശ്നപരിഹാര ശ്രമങ്ങളോട് സഹകരിക്കണമെന്നതാണ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. എന്നാൽ മുന്നണിയിലെ ഈ കോലാഹലങ്ങളൊന്നും തന്നെ പ്രതിപക്ഷ നേതാവ് മൈൻഡ് പോലും ചെയ്തിട്ടില്ല. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നുള്ള ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും കെ എം ഷാജിയുടെയും അഭിപ്രായങ്ങൾ തള്ളിക്കളഞ്ഞ vd satheesan താൻ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗുമായി ഉൾപ്പെടെ ആലോചിച്ച ശേഷം കൂട്ടായ തീരുമാനമാണ് യു ഡി എഫ് എടുത്തതെന്നും കെ എം ഷാജിക്കുള്ള മറുപടി കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ടെന്നും വ്യക്തമാക്കിയ സതീശൻ ലീഗ് നേതാക്കളുമായി ആലോചിച്ചാണ് ബിഷപ്പുമാരുമായി ചർച്ച നടത്തിയതെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രതികരണം ലീഗിൽ വലിയ അലയൊലിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന ഘട്ടം എത്തിയതോടെയാണ് ഇനി ഈ വിഷയത്തിൽ നേതാക്കളിൽ നിന്ന് പരസ്യ പ്രതികരണം ഉണ്ടാകില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് sadiq ali shihab തങ്ങൾക്കും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിക്കും പറയേണ്ടി വന്നിരിക്കുന്നത്. munambam വിഷയത്തിൽ ലീഗ് നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മുസ്ലിം സംഘടനകളുമായി ആലോചിച്ചാണ് അത് പറഞ്ഞതെന്നുമാണ് സാദിഖ് അലിയും കുഞ്ഞാലിക്കുട്ടിയും അവകാശപ്പെടുന്നത്. ലീഗ് അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇനി ഇക്കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ലീഗിന്റെ അക്കൗണ്ടിൽ വരില്ലെന്ന് തറപ്പിച്ച് പറയാനും ഇരു നേതാക്കളും തയ്യാറായത് മറ്റു നേതാക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. munambam വിഷയത്തിൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് samastha Kerala Jamiyyathul Ulama പ്രസിഡന്റ് jifri muthukoya thangal നൽകിയിരിക്കുന്ന മറുപടി. കോടതികളാണ് അന്തിമവിധി പ്രസ്താവിക്കേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. സമാന നിലപാട് മറ്റു ചില മുസ്ലിം സംഘടനകൾക്കുമുണ്ട്. munambam വിഷയത്തിൽ വർഗീയ ചേരിതിരിവിനുള്ള അവസരം ആരും ഉണ്ടാക്കരുതെന്നും ഒരാളെയും വിവാദ ഭൂമിയിൽ നിന്നും ഇറക്കി വിടില്ലെന്നതുമാണ് സംസ്ഥാന സർക്കാരിന്റെ നയം. ഒരു ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ പ്രശ്നം പഠിക്കാൻ സർക്കാർ നിയോഗിച്ചിരിക്കുകയാണ്. munambam waqf ഭൂമിയാണെന്ന് ഉത്തരവിറക്കിയത് പാണക്കാട് റഷീദ് അലി തങ്ങൾ waqf board ചെയർമാനായിരിക്കെയാണെന്നാണ് നിയമമന്ത്രി പി രാജീവ് പറയുന്നത്. ഈ വിഷയത്തിൽ ഇടതുപക്ഷത്ത് അഭിപ്രായ വ്യത്യാസമില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. bjp ആകട്ടെ വിഷയം സജീവമാക്കി നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. കേന്ദ്ര ഇടപെടൽ നടത്തി ക്രൈസ്തവ വോട്ട് ബാങ്കിൽ പിടിമുറുക്കാനാണ് bjp നീക്കം നടത്തുന്നത്. munambam വിഷയത്തിൽ ശരിക്കും പെട്ടുപോയിരിക്കുന്നത് യു ഡി എഫ് ആണ്. പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായത്തിനെതിരെയാണ് ആ മുന്നണിയിൽ ഭിന്നതയുണ്ടായിരിക്കുന്നത്. ഇനി മാറ്റി പറഞ്ഞാൽ ഉള്ള ക്രൈസ്തവ വോട്ടുകളും ഹിന്ദു വോട്ടുകളും നഷ്ടമാകുമോ എന്ന ഭീതിയും പ്രമുഖ congress നേതാക്കൾക്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ munambam വിഷയം ഇപ്പോൾ ഏറ്റവും വലിയ തലവേദനയായിരിക്കുന്നത് യു ഡി എഫിലാണ്. ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ മുന്നണിയുള്ളത്.